ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം ഒരു കൂടിക്കാഴ്ച നടന്നു. കേരള ഹൗസിൽ ബ്രേക്ക്ഫാസ്റ്റിനോടനുബന്ധിച്ച് ഒരു കൂടിക്കാഴ്ചയാണ് കേരള മുഖ്യമന്ത്രി ആതിഥ്യം നൽകിയത്. ഇന്ത്യയുടെ ധനമന്ത്രി നിർമ്മല സീതാരാമനെ ക്ഷണിച്ച് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കേരള ഹൗസിൽ നൽകി. അതിനുശേഷം കൂടിക്കാഴ്ച എന്നുള്ളതായിരുന്നു നടന്ന കാര്യം. ആ കൂടിക്കാഴ്ചയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കേരള ഗവർണറും കേരള മുഖ്യമന്ത്രിയും കേരളത്തിൻ്റെ കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് നടത്താൻ വേണ്ടി ക്യാബിനറ്റ് പദവിയിൽ ഡൽഹിയിലുള്ള കെ വി തോമസും ഇവരൊക്കെ പങ്കെടുത്ത ഒരു കൂടിക്കാഴ്ചയായിരുന്നു അത്. അല്ലെങ്കിൽ ഉന്നതതല ഒരു യോഗമെന്ന് വേണേലും പറയാം. ഈ കൂടിക്കാഴ്ചയുടെ ഫോട്ടോ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. ആ ഫോട്ടോയെ മനസ്സിലാകുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആ ഫോട്ടോയുടെ അല്ലെങ്കിൽ അവരുടെ ആ പങ്കെടുത്ത ആൾക്കാരുടെ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത ആൾക്കാരുടെ ബോഡി ലാംഗ്വേജ് അത് വെച്ച് എന്തൊക്കെയായിരിക്കും അവരുടെ മനസ്സിൽ കൂടെ പോയത്, ഇതിൻ്റെ ഒരു ഒരു റിസൾട്ട് എന്തായിരിക്കും എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റും. ഇത് പറയാൻ കാര്യം how to read a person like a book എന്ന് പറഞ്ഞ് നിരൻബാർ ആൻഡ് കലേറോ എഴുതിയൊരു ബുക്ക് പുസ്തകമുണ്ട്. വളരെ പ്രസിദ്ധമായൊരു പുസ്തകമാണ്. പണ്ടുകാലത്ത് ഞാൻ വായിച്ചിരുന്നൊരു പുസ്തകമാണ്. സാധാരണ ഒരു മനുഷ്യന് ഇരിക്കുന്നതും നിൽക്കുന്നതും നോക്കുന്നതും ഒക്കെ വെച്ചിട്ട് ആ മനുഷ്യനെ നമുക്ക് വിലയിരുത്താൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് Nirmala Sitharaman ഇരിക്കുന്നത് പുറകോട്ട് വളരെ ചാഞ്ഞ് കൈയൊക്കെ ഇങ്ങനെ വെച്ച് ഇരിക്കുകയാണ്. അപ്പോൾ അത് പുറകോട്ട് ചാഞ്ഞിരിക്കുന്നോ മുന്നോട്ട് ചാഞ്ഞിരിക്കുന്നോ എന്നുള്ളതിൽ കുറേ അർത്ഥങ്ങളുണ്ട്. പുറകോട്ട് ചാഞ്ഞിരിക്കുന്ന ആളാണ് എപ്പോഴും ആ ഒരു സിറ്റുവേഷനിൽ ഇൻ കൺട്രോൾ, ആ പേഴ്സണാണ് ഏറ്റവും അധികാരമുള്ളയാളും ഏറ്റവും കൺട്രോൾ ചെയ്യുന്നയാളും എന്നുള്ളതാണ് ഒരു ഇൻ്റർപ്രിട്ടേഷൻ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും ഏറ്റവും ഇൻ കൺട്രോൾ നിർമ്മല സീതാരാമനായിരുന്നു. അടുത്തൊരു കാര്യം, അവരുടെ കൈ എങ്ങനെയാണ് വെച്ചിരിക്കുന്നത്, അവരുടെ മുഖഭാവങ്ങൾ എങ്ങനെ, അവരുടെ കാലെങ്ങനെയാണ്, കാൽപാദങ്ങൾ കുറച്ച് പേരുടെ കാണാൻ പറ്റുമോ, അതൊക്കെ എങ്ങനെയാണ് എന്നുള്ളത്, പിന്നെ അവരുടെ വസ്ത്രധാരണ രീതി, അതൊക്കെ അവരുടെ ഓരോരുത്തരെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, ഒരു ബുക്ക് വായിക്കുന്ന പോലെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. Nirmala Sitharaman വളരെ വിനയവും ലാളിത്യവും അതേസമയം നിശ്ചയദാർഢ്യവുമുള്ള പ്രൊഫഷണലായിട്ടുള്ള ഒരു ധനമന്ത്രിയാണ്. അതിനു മുമ്പ് ഡിഫൻസ് മന്ത്രിയുമായിരുന്നു അവർ. അപ്പോൾ അവർ ഈ ഒരു കേരള ഹൗസിലെ കൂടിക്കാഴ്ചയ്ക്ക് മുഖ്യമന്ത്രിയുടെയും ഗവർണറുടെയും ക്ഷണമനുസരിച്ച് എത്തുകയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും അത് അവരുടെ ലാളിത്യവും അവരുടെ പ്രൊഫഷണലിസവും അവരുടെ വിനയവും തീർച്ചയായിട്ടും വിളിച്ചോതുന്നുണ്ട്. ഈ കൂടിക്കാഴ്ച എന്തിന് നടത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാകുമല്ലോ, കേരളത്തിൻ്റെ പല ആവശ്യങ്ങൾക്കുള്ള പണം കൂടുതൽ നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു അഭ്യർത്ഥനയുമായിട്ടായിരിക്കും നമ്മുടെ ഗവർണറും മുഖ്യമന്ത്രിയും കൂടെ ഒരുമിച്ച് കേരളത്തിൻ്റെ ഏറ്റവും മുകളിലുള്ള രണ്ട് വ്യക്തികൾ, അധികാരികൾ ധനമന്ത്രിയെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ മീറ്റിംഗ് സംഘടിപ്പിച്ചത്, അല്ലെങ്കിൽ കൂടിക്കാഴ്ച സംഘടിപ്പിച്ചത്. ഇതുപോലെ മറ്റു പല പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചകൾ ലോകത്ത് നടന്നതിനെ പറ്റിയൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്.
നമ്മുടെ ഗാന്ധിജി ഇംഗ്ലണ്ടിൽ വട്ടമേശ സമ്മേളനത്തിന് കൂടിക്കാഴ്ചകൾക്ക് പോയതിനെ പറ്റിയും അങ്ങനെ പല മറ്റു പല കൂടിക്കാഴ്ചകളെ പറ്റിയൊക്കെ സോഷ്യൽ മീഡിയ പ്രചരിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക്, കാരണം ഗവർണറും മുഖ്യമന്ത്രിയും ഒരുമിച്ച് സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടി, അതും ധനമന്ത്രിയെ തന്നെ കാര്യങ്ങൾ പറയാൻ പോകുമ്പം ഇവിടുത്തെ ധന കാര്യങ്ങളാണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും. ഇതിനു മുമ്പ് മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിൽ നിതിൻ ഗഡ്കരി എന്ന കേന്ദ്രമന്ത്രിയെ വിളിച്ച് ഇതേപോലെ ആതിഥ്യമരുളുകയും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ കേന്ദ്ര മന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച അല്ല, ഇതിനു മുമ്പ് കൂടിക്കാഴ്ചകൾ ഇതേപോലെ ക്ലിഫ് ഹൗസിൽ വെച്ച് കേരളത്തിൽ കേന്ദ്രമന്ത്രിയോട് നടത്തിയിട്ടുണ്ട്. ഇത് കേരള ഹൗസിൽ വെച്ച് കേന്ദ്ര ധനമന്ത്രിയുമായിട്ട് നടത്തുന്നു. അപ്പോൾ ഈ ഇതിൽ നിന്ന് എന്ത് ഫലമുണ്ടായി എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ കാണുന്നേ ഉള്ളൂ. നമുക്ക് തീർച്ചയായിട്ടും കരുതേണ്ട ഒരു കാര്യം, ആശാ വർക്കർമാർ മുപ്പത് ദിവസത്തിലധികമായിട്ട് വെയിലും കൊണ്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്നത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രി എല്ലാ ദിവസവും കാണുന്നതാണ്, എല്ലാ ദിവസവും അറിയുന്നതായിരിക്കും, മുഖ്യമന്ത്രി അലട്ടുന്ന ഒരു വിഷയമായിരിക്കേണ്ടതാണ്. പക്ഷേ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും ആശാ വർക്കർമാരുടെ സമരം അവിടെ തുടരുന്നു. അതിൻ്റെ അർത്ഥം തീർച്ചയായിട്ടും ആശാ വർക്കർമാരുടെ വിഷയം മുഖ്യമന്ത്രി അവിടെ പറഞ്ഞിട്ടുണ്ടാവില്ല. അതുപോലെ നെൽകർഷകർക്ക് കൂടുതൽ പണം നൽകുന്ന കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നുണ്ട്, ഓരോ വർഷവും അവർ എം എസ് പി പ്രഖ്യാപിക്കുന്നു. പക്ഷേ കേരള സർക്കാർ കൂട്ടി നൽകേണ്ട പരിപാടികൾ കുറേ വർഷമായിട്ട് ഇപ്പോൾ അത് അത് നൽകുന്നില്ല. അപ്പോൾ നെൽകർഷകർ വളരെ ദുരിതത്തിലാണ്. അതുപോലെ മരുന്ന് കിട്ടാതെ ആശുപത്രികൾ ദുരിതത്തിലാണ്. അങ്ങനെ പല പല മേഖലകളിൽ ദുരിതത്തിൽ കഴി പെൻഷൻ സമയത്ത് നൽകാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള അവസ്ഥയിലുള്ളവരുടെ കാര്യങ്ങളായിരിക്കുമോ മുഖ്യമന്ത്രി അവിടെ ധനമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ടാ ഉള്ളത്? അങ്ങ അങ്ങനെയുള്ള പാവപ്പെട്ടവരുടെ കാര്യങ്ങൾ വളരെ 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 കുറച്ച് പൈസയാണ് അതിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അതാണ് പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ലാളിത്യമുള്ള നിശ്ചയദാർഢ്യമുള്ള ഈ കേന്ദ്ര ധർമ്മ ധനമന്ത്രി അത് അനുഭവപൂർവ്വം പരിഗണിക്കുകയും മുഖ്യമന്ത്രി തിരിച്ചെത്തുന്ന സമയത്ത് തന്നെ അതെല്ലാം ഇവിടെ കിട്ടുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അതായിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് ഫോളോ അപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇനി അടുത്തൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്, ഈ നിർമ്മല സീതാരാമനാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിൻ്റെ മന്ത്രി. ഈ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ നേരിടുന്ന ഒരു അന്വേഷണം നടത്തുന്ന S F I O, serious frauds investigation office. അപ്പോൾ സീരിയസ് ഫ്രോഡ്സ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന ഒരു അന്വേഷണം നടത്തുന്ന ഒരു വ്യക്തിയുടെ അപ്പനെ അച്ഛനെ അതിൻ്റെ അധികാരി കാണുക എന്നുള്ളത് ഒരു ധാർമ്മികമാണോ എന്നുള്ളൊരു ചോദ്യം തീർച്ചയായിട്ടുമുണ്ട്. അതുപോലെ ഇതേ നിർമ്മലാ സീതാരാമൻ്റെ കീഴിലാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും ഇ ഡിയും ഉള്ളത്. അപ്പം മുഖ്യമന്ത്രിയുടെ മകളുടെ അന്വേഷണം നടത്തുന്ന S F I S F I O Nirmala സീതാരാമൻ്റെ കീഴിലുള്ള ഒരു സംവിധാനമാണ്, അന്വേഷണ ഏജൻസിയാണ്. അതുപോലെ ഇ ഡിയും കേരളത്തിൽ പല വിധത്തിലുള്ള ഇ ഡി അന്വേഷണങ്ങൾ പല കാര്യങ്ങൾക്ക് നടക്കുന്നുണ്ട്. അതും ഈ നിർമ്മല സീതാരാമൻ്റെ അധികാരപരിധിയിലുള്ളതാണ്. അപ്പോൾ എന്തിനാണ് ഈ കൂടിക്കാഴ്ച എന്നുള്ളത് കുറേയധികം സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്.